മൊബൈൽ കടയിൽ നിന്നും വില കൂടിയ ഫോണുകൾ പലിശരഹിത വായ്പ വാങ്ങിപ്പിച്ച് വിൽപ്പന നടത്തിയ ശേഷം ഫോണിന് പകരം പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കൈക്കലാക്കി സ്ഥാപനത്തിന്റെ മാനേജർ മുങ്ങിയതായി പരാതി. എടപ്പാൾ ടൗണിൽ പ്രവർത്തിക്കുന്ന ചെന്നൈ മൊബൈൽസിലെ മാനേജറായ പടിഞ്ഞാറങ്ങാടി സ്വദേശി ഫായിസാണ് ലക്ഷങ്ങളുടെ ഫോണുകൾ കൈക്കലാക്കി മുങ്ങിയത്.
മലപ്പുറം എടപ്പാളിൽ ചെന്നൈ മൊബൈൽസ് കേന്ദ്രീകരിച്ച് അവിടുത്തെ മാനേജറായിട്ടുള്ള ഫായിസ് കൊള്ളനൂര് എന്ന വ്യക്തി നടത്തിയ ഒരു വലിയ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നത്. നിരവധി വ്യക്തികളുടെ EMI വഴിയും ക്രെഡിറ്റ് കാർഡ് വഴിയും ഈ എടപ്പാൾ ചെന്നൈ മൊബൈൽസ് വഴി മൊബൈൽ പർച്ചേസ് ചെയ്യുകയും ക്രെഡിറ്റ് കാർഡ് വഴി ആ സ്ഥാപനത്തിലെ തന്നെ ബില്ല് ദുരുപയോഗം ചെയ്തിട്ട് നിരവധി പർച്ചേസിങ് നടത്തിയിട്ട് ഈ വ്യക്തി ഇന്ന് മുങ്ങിയിരിക്കുകയാണ്. ഈ വ്യക്തി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്വന്തം ചെന്നൈ മൊബൈൽ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ആ ഓഫീസ് വഴി ബജാജ് EMI card വഴിയും നിരവധി പേരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയിട്ട് മുങ്ങിയിരിക്കുകയാണ്. ഇന്ന് വരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ചെന്നൈ മൊബൈൽസിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. നിരവധി വ്യക്തികളുടെ പൈസയാണ് ഈ വ്യക്തി മുക്കിയിട്ട് ആ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ഫോണും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും വാങ്ങിയിട്ട് മുങ്ങിയിരിക്കുന്നത്. ഈ വ്യക്തിക്കെതിരെ ഒരു ശക്തമായ നടപടി വേണമെന്ന് അപേക്ഷിക്കുകയാണ്. 1,30,000 രൂപയുടെ ഫോൺ പർച്ചേസ് ചെയ്തിട്ട് എൻ്റെ അക്കൗണ്ടിൽ EMI ഇടുകയും ഈ വ്യക്തിയോട് ഫോണ് തരാത്ത പക്ഷം ചോദിച്ചു ചെന്നപ്പോൾ ഈ വ്യക്തി ഷോപ്പിലില്ല, മുങ്ങിയിരിക്കുകയാണ്. ഈ ചെന്നൈ മൊബൈൽസിൻ്റെ പേരിലൊരു വ്യാജ ബില്ല് അടിച്ച് തന്നിട്ട് ഈ മൊബൈൽ തരാതെ മുങ്ങിയിരിക്കുകയാണ്. അതുപോലെ നിരവധി എൻ്റെ സുഹൃത്തുക്കളുടെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഈ വ്യക്തി പർച്ചേസ് ചെയ്യുകയും ക്രെഡിറ്റ് കാർഡിലെ പൈസ പിൻവലിക്കുകയും ചെയ്തിട്ട് ഈ വ്യക്തി അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഈ സ്ഥാപനത്തിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇതിൻ്റെ അധികൃതർ പറയുന്നത്. നിലവിലൊരു സ്ഥാപനത്തിലെ മാനേജറാകുമ്പോൾ ഉത്തരവാദിത്തത്തോടു കൂടി സംസാരിക്കുന്നതിൽ വിശ്വസിച്ച് പാവപ്പെട്ട ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനോടും വേണ്ടപ്പെട്ട അധികൃതരോടും.
എടപ്പാളിലും പരിസരത്തുമുള്ള ചെറുപ്പക്കാരുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ പലിശരഹിത വായ്പയിലൂടെ ഇവരുടെ പേരിൽ വില കൂടിയ മൊബൈലുകൾ വാങ്ങിപ്പിക്കുകയായിരുന്നു ഫായിസ് ചെയ്തിരുന്നത്. രേഖകളെല്ലാം കൈപ്പറ്റി വായ്പ ശരിപ്പെടുത്തിയ ശേഷം മൊബൈൽ ഫോൺ തിരിച്ചു നൽകിയാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഇയാൾ യുവാക്കളെ ചതിയിൽപ്പെടുത്തിയത്. പലിശയില്ലാതെ വലിയ തുക കയ്യിൽ കിട്ടുമെന്നായതോടെ നിരവധി പേർ തട്ടിപ്പിൽ വീണു. 1.5 ലക്ഷം മുതൽ 60,000, 40,000, 30,000 തുടങ്ങിയ വലിയ വിലയുള്ള ഫോണുകളാണ് മിക്കവരും വാങ്ങിയത്. വാങ്ങിയ ഫോണുകൾ ഷോപ്പിലെ മാനേജർക്ക് തന്നെ തിരിച്ചു നൽകി. 15 ദിവസത്തിനകം പണം റൊക്കമായി ഇവർക്ക് നൽകാമെന്നായിരുന്നു ഫായിസിന്റെ വാഗ്ദാനം. ലക്ഷങ്ങളുടെ ഫോണുകൾ കൈക്കലാക്കിയതോടെ മാനേജർ ഷോപ്പിൽ വരാതെയായി. ഇതോടെയാണ് ഇടപാടുകാർ തട്ടിപ്പ് മനസ്സിലാക്കിയത്. 40,000 രൂപയുടെ ഫോൺ വാങ്ങിയ തലക്കശ്ശേരി കറുത്തുപ്പടി സ്വദേശി ജിജി, 1,30,000 രൂപയുടെ ഫോൺ വാങ്ങിയ ഒതളൂർ സ്വദേശി ഷിബിൻ എന്നിവരടക്കം അഞ്ച് പരാതികൾ ചങ്ങരംകുളം സ്റ്റേഷനിൽ ലഭിച്ചതോടെ പോലീസ് ഫായിസിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഫോൺ വാങ്ങിയവരുടെ ആദ്യ തിരിച്ചടവ് അടുത്ത മാസം ആരംഭിക്കും. 1,30,000 രൂപയുടെ ഫോൺ വാങ്ങിയ ഷിബിന് മാസം 5600 രൂപ പ്രകാരം 2 വർഷം തിരിച്ചടയ്ക്കണം. അതേസമയം സ്ഥാപനത്തിൽ നിന്നും ഇടപാടുകാരെ വഞ്ചിച്ച ഫായിസിനെതിരെ കടയുടമയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Reporter CNTV.